2024-ലും അവസാനിക്കാത്ത യാത്രാ ദുരിതവും പേറി കുറേയേറെ മനുഷ്യജന്മങ്ങൾ. PunnapraVadakPanchayath 4-ാം WardAഞ്ഞൂറ്റമ്പാടം മോട്ടോർ തറയുടെ തെക്ക് മാറി അപ്പക്കുളം മുതൽ ഏകദേശം 500 മീറ്ററോളം നീണ്ടുകിടക്കുന്നതും കാർഷിക മേഖലയുമായി ബന്ധിപ്പിക്കുന്നതുമായ കനകാശ്ശേരി ഭാഗത്തെ ഒരു വഴിയാണിത്. പേരിനെങ്കിലും ഇവിടെ ഒരു റോഡുണ്ടായിരുന്നെങ്കിൽ റോഡിന്റെ ശോചനീയാവസ്ഥ എന്നെങ്കിലും പറയാമായിരുന്നു. ഇതിപ്പോ വഴി എന്ന് പറയാനേ നിർവാഹമുള്ളൂ. ഈ വഴിയെ ആശ്രയിക്കുന്നത് കൂടുതലും SC OBC കുടുംബങ്ങളാണ്. ഇതിവിടെ എടുത്തു പറയാൻ കാരണം SC വിഭാഗത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാരിന്റെ വിവിധ ഫണ്ടുകൾ വിനിയോഗിക്കാറുണ്ടെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇവിടെ പ്രദേശവാസികളാൽ ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ വഴിയുടെ മറ്റ് രണ്ട് വശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമായ റോഡാക്കിയപ്പോഴും ഈ ഒരു ഭാഗം മാത്രം ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്നതാണ്. വാർഡ് വികസന പദ്ധതിയുടെ ആസൂത്രണത്തിൽ വന്ന വീഴ്ചയാണ് ഇടയ്ക്ക് വരുന്ന ഈ 500 മീറ്ററോളമുള്ള വഴി സഞ്ചാരയോഗ്യമാകാൻ തടസ്സമെന്ന് പ്രദേശവാസികളായ വോട്ടർമാർ പറഞ്ഞാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. 70% കേന്ദ്ര ഫണ്ടും 30% കേരള ഫണ്ടും ഉപയോഗിച്ച് നിർമ്മിച്ചു വരുന്ന റോഡുകളുടെ കൂട്ടത്തിൽ കനകാശ്ശേരിയിലെ ഈ വഴിയെയും പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് പരിസരവാസികൾ.